Hello friends, welcome to freedomworld. ഡക്കാൻ പീഠഭൂമിയിലെ ഒരു സംസ്ഥാനവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനവുമായ തെലുങ്കാനയെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്ക് ഭാഗത്ത് ഉയർന്ന ഡക്കാൻ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് thelunkana. 2011-ലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും വലിയ 11-ാമത്തെ സംസ്ഥാനവും ഏറ്റവും 12-ാമത്തെ യുണൈറ്റഡ് ആന്ധ്രാപ്രദേശത്തിന്റെ ഹൈദരാബാദിലെ സ്ഥാനമായി പുതിയതായി രൂപീകരിച്ച thelunkana സംസ്ഥാനമായി വേർതിരിച്ചു. 2023-ൽ 11 ട്രില്യൺ അല്ലെങ്കിൽ 140 ബില്യൺ US ഡോളറിന് തുല്യമായ മൊത്ത സംസ്ഥാന ആഭ്യന്തര ഉൽപാദനമുള്ള തെലങ്കാനയുടെ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയിലെ ഒമ്പതാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. ത്രിലിംഗദേശത്തിൽ നിന്നാണ് thelunkana എന്ന പദം ഉരുത്തിരിഞ്ഞത്. അതിൽ നിലവിലുള്ള മൂന്ന് പ്രധാന ശൈവ ആരാധനാലയങ്ങളുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പുരാതന കാലത്തും മധ്യകാലഘട്ടത്തിലും thelunkana പ്രദേശം ഒന്നിലധികം ഇന്ത്യൻ സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു. ഇന്ത്യൻ പെനിൻസുലയുടെ കിഴക്കൻ കടൽ തീരത്തിന്റെ മധ്യഭാഗത്തായി ഡക്കാൻ പീഠഭൂമിയിലാണ് thelunkana സ്ഥിതി ചെയ്യുന്നത്. ഇത് 1,12,077 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ്. ഗോദാവരിയുടെ നദിയുടെ വൃഷ്ടിപ്രദേശത്തിന്റെ 79%-വും കൃഷ്ണ നദിയുടെ വൃഷ്ടിപ്രദേശത്തിന്റെ 69%-വുമുള്ള ഈ പ്രദേശം രണ്ട് പ്രധാന നദികളാൽ വറ്റിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഭൂരിഭാഗവും ഭൂമിയും വരണ്ടതാണ്. thelunkana ഒരു അർദ്ധ വരണ്ട പ്രദേശമാണ്. പ്രധാനമായും ചൂടുള്ളതും വരണ്ടതുമായ കാലാവസ്ഥയാണ്. തെലങ്കാനയ്ക്ക് മൂന്ന് ദേശീയോദ്യാനങ്ങളുണ്ട്. ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷകളിൽ ഒന്നായ തെലുങ്ക് തെലുങ്കാനയുടെ ഔദ്യോഗിക ഭാഷയും ഉറുദു സംസ്ഥാനത്തിന്റെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷയുമാണ്. 2011-ലെ സെൻസസ് പ്രകാരം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 85.1% ഹിന്ദുക്കളാണ്. തെലങ്കാനയുടെ സാക്ഷരതാ നിരക്ക് 66.46%-വുമാണ്. സംസ്ഥാനം 33 ജില്ലകളായി തരംതിരിച്ചിരിക്കുന്നു. 2019 ഫെബ്രുവരി 17-നാണ് ഏറ്റവും പുതിയ രണ്ട് ജില്ലകളായി മുലുഗു, നാരായൺപേട്ട് എന്നിവ രൂപീകരിച്ചത്. ജില്ലകളെ 70 ഡിവിഷനുകളുമായി തരംതിരിച്ചിരിക്കുന്നു. അവ 584 മണ്ഡലങ്ങളായി തിരിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ 10,909 റവന്യൂ വില്ലേജുകളും 12,769 ഗ്രാമപഞ്ചായത്തുകളുമുണ്ട്. സംസ്ഥാനത്ത് ആകെ 12 നഗരങ്ങളുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരവും ഇന്ത്യയിലെ നാലാമത്തെ വലിയ നഗരവുമാണ് ഹൈദരാബാദ്. thelunkana ഭരിക്കുന്നത് പ്രാതിനിധ്യ ജനാധിപത്യത്തിന്റെ പാർലമെന്ററി സംവിധാനമാണ്. ഈ സംസ്ഥാനം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി പങ്കിടുന്ന സവിശേഷതയാണ്. സാർവത്രിക വോട്ടവകാശം താമസക്കാർക്ക് അനുവദിച്ചിരിക്കുന്നു. സർക്കാരിന്റെ മൂന്ന് ശാഖകളുണ്ട്. തെലങ്കാനയുടെ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും കൃഷിയാണ്. ഇന്ത്യയിലെ രണ്ട് പ്രധാന നദികളായ ഗോദാവരിയും കൃഷ്ണയും സംസ്ഥാനത്തിലൂടെ ഒഴുകുന്നു. ഇത് ജലസേചനം നൽകുന്നു. തെലങ്കാനയിലെ കർഷകർ പ്രധാനമായും ജലസേചനത്തിനായി ആശ്രയിക്കുന്നത് മഴയെ ആശ്രയിച്ചുള്ള ജലസ്രോതസ്സുകളാണ്. നെല്ലാണ് പ്രധാന ഭക്ഷ്യവിള. പരുത്തി, കരിമ്പ്, മാങ്ങ, പുകയില എന്നിവയാണ് മറ്റ് പ്രധാന വിളകൾ. വിവരസാങ്കേതിക വിദ്യ, ബയോടെക്നോളജി എന്നീ മേഖലകളിലും സംസ്ഥാനം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ചടി മാധ്യമത്തിൽ പ്രധാനമായും തെലുങ്ക്, ഇംഗ്ലീഷ് പത്രങ്ങൾ ഉൾപ്പെടുന്നു. റോഡ്, റെയിൽ, എയർവേകൾ എന്നിവയിലൂടെ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളുമായി നന്നായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംസ്ഥാനത്തിനാകെ 16 ദേശീയ പാതകളും 3550.69 കിലോമീറ്റർ നീളവുമുണ്ട്. ഹൈദരാബാദിലെ നഗരത്തിലേക്ക് സർവീസ് നടത്തുന്ന ഒരു അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഷംഷാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിമാനത്താവളവും രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളവുമാണിത്. കൂടാതെ തെലുങ്ക് സിനിമ ബോളിവുഡ് എന്ന് അറിയപ്പെടുന്നു. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.